നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞാൻ വീണ്ടും സ്വർഗത്തെ വന്നുട്ടാ. ഒന്നും മനസ്സിലായില്ല അല്ലേ? എന്താ ചിരി നോക്കിയേ. അതായത് നമ്മുടെ ജോസ്ഫീന ചേച്ചിയുടെ അടുത്താണ് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് എന്നെ വിളിച്ചിട്ട് പറയണേ, ജോബി ഈ കയ്യിലിരിക്കുന്ന സാധനം എന്താണെന്നറിയോ? ഇതൊന്ന് പറഞ്ഞേ.
വാഴയുടെ പോള.
പോള. ഈ വാഴപ്പോള കൊണ്ട് മനോഹരമായിട്ടുള്ളൊരു ചിത്രം ഉണ്ടാക്കാന്ന് പറഞ്ഞു നോക്കി, പെയിന്റ് അടിച്ചു വെച്ച പോലെയല്ലേ ഇത്?
പെയിന്റൊന്നും അടിച്ചിട്ടില്ല.
ഇല്ല.
ആ വെറുതെ അത് പോളി പൊളിച്ചത് ഒന്ന് ഉണക്കി ചെറുതായിട്ട്.
ഏ ഏ ഏ
അത് കഴിഞ്ഞ് ഞങ്ങൾ വെട്ടി ഞാൻ തുടച്ചു ഒന്നൊന്നായിട്ട് തുടച്ചു.
ഈ ഒരു സാധനത്തിന് ഭംഗി നോക്ക്.
ദേ നോക്ക്.
ഇതൊക്കെ നോക്കിയേ, ഇത് ഓരോന്ന് ഓരോന്നാണോ?
ആ ഒരു
ഒരു എടുക്കാം. അമ്പടാ, അതേ നോക്കിയ ഈർക്കിലിയിൽ വാഴപ്പോള കൊണ്ട് സമയം കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടാ. അതവിടെ വെച്ചപ്പോ ഇത് എവിടെ നിന്ന് തുടങ്ങണേ, എങ്ങനെ തുടങ്ങണമെന്ന് എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇതെന്താ സംഭവം?
ഇതപ്പടി പാളെ,
അതായത് പാള, അതേപോലെ തൊലി, അതുപോലെ എന്താ പറയാ ഈ പുറത്തുള്ള പാഴ്വസ്തുക്കളെ കൊണ്ടാണ് മുഴുവൻ അല്ലേ?
അപ്പടി അപ്പടി അങ്ങനെ.
ഇതേ ഇങ്ങോട്ട് നോക്ക്, ഇത് കാണാനുള്ള ഭംഗി നോക്കിയേ എന്റെ പൊന്നെ. ഇത് ഞാൻ പറഞ്ഞെടുക്കട്ടെ. ഇതേ നോക്കിയേ, കണ്ട? ഇതൊക്കെ ഏകദേശം എത്ര സമയം എടുത്തമ്മ?
ഇതാ ഒന്നും പറയാൻ പറ്റില്ല, എനിക്ക് സമയമുള്ളപ്പൊക്കെ ഞാൻ ചെയ്യും.
ഒക്കെ ചെയ്യൂലേ? അതായത് ഇതൊരു മാതൃകയാണ്. ഇപ്പൊ എത്ര വയസ്സായെന്ന് പറഞ്ഞേ?
എനിക്ക് എഴുപത്താറാമത്തെ വയസ്സാ.
ഇവിടെയോ?
അതുകൊണ്ട് ഒരു പതിനാല് ഓടിക്കാം.
തൊണ്ണൂറ്.
ഇനി ഇങ്ങോട്ട് വന്നാ നമ്മൾ ഞെട്ട പൊട്ടിക്കില്ല, ഇതിങ്ങനെ കട്ടെ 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 എന്ന് പറഞ്ഞ് പൊട്ടിക്കണ സാധനം നോക്കിയേ. ഇതും കൊണ്ടാണ്. ഇത് പതിവ് ദിവസമായിട്ടില്ല എന്ന് തോന്നില്ല. അന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്തപ്പോ ഇല്ല അല്ലേ വന്നത്?
ഇല്ല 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 ഇല്ല. അത് പിന്നെ ഇതൊക്കെ ചെയ്ത വെള്ളപ്പൊക്കെ
ദേ ഇങ്ങോട്ട് നോക്ക്, അടുത്തത് നോക്ക്. ദേ നിങ്ങൾ ഇങ്ങോട്ടൊന്ന് നോക്കിയേ, ഇതെന്താന്ന് പറഞ്ഞേ?
ഇത് എന്തോ പാക്കിങ്ങിൽ കിട്ടിയ ഒരു സാധനമാണ്.
ഇത് കാണാനുള്ള ഭംഗി അത് അവിടെ വെച്ചു. ഇതേ നോക്കി, അടുത്തത് എടുത്ത് എന്ത് ഭംഗി നോക്കി. നല്ല ക്ഷമയ്ക്കുള്ള അവാർഡ് കൊടുക്കണത് ഈ കൊല്ലത്ത്. അങ്ങനെ ഒരു അവാർഡ് ഉണ്ടെങ്കിൽ അമ്മയ്ക്കായിരിക്കും കേട്ടാ. ഇത് കഴിഞ്ഞു. ഇതൊക്കെ ഒന്നുകൂടി ഒന്ന് പറഞ്ഞത് എന്താന്ന് പറഞ്ഞ?
ആ അടയ്ക്ക ചകിരി, അടയ്ക്കാ ചകിരി.
ഏത് അടക്കയുടെ ചകിരി ചതച്ചെടുത്തുണ്ടാക്കിയിട്ടുള്ളതാണ്.
ആ അത് പാളയുടെ പുറംവശം ഒക്കെ അത് തന്നെയാണ്, അങ്ങനെ തന്നെയാണ്.
ഇതോ പുറംവശം, അതങ്ങനെ മുകളിലേക്കൊക്കെ പോയി അതൊക്കെ തന്നെയാണ്. ദേ ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടാ സംഭവം. ഇതൊക്കെ എന്താ സാധനം?
അത് കവറ് കവറ് നമ്മുടെ കിറ്റ് വെറും പ്ലാസ്റ്റിക് കവറ്.
നമ്മുടെ സാധാരണ പ്ലാസ്റ്റിക് കവറ്. ആ ഇതൊന്നും പുറത്ത് കളയില്ല. ദേ ഇങ്ങനെ വന്നു കഴിഞ്ഞാ ദേ അതിന്റെ ഉള്ളിൽ ഇതൊക്കെ സംഭവം എന്തായിരിക്കും?
ഇല്ല ഇല്ല ഇല്ല, ഒക്കെ അതൊക്കെ പാള തന്നെയാണ്.
പാള തന്നെയാണ് അല്ലേ? അപ്പൊ പാള, അടയ്ക്ക, ചകിരി.
അത് കാലം കുറച്ചായി, ഇത് പുതിയതാണ്.
ഓ ഇത് പുതിയതാണ് അല്ലേ? ദേ ഇങ്ങോട്ട് നോക്കിയേ, ഇതൊക്കെ കണ്ട. ഇതെന്താണ്?
വാഴല വാഴല അല്ല
ഏത്? നമ്മുടെ വാഴയില. ഇത് വെറും വാഴയിലയാണ് കേട്ടോ. നോക്കിയേ, അതിനെ ഇങ്ങനെ ഇതിന് പെയിന്റ് അടിച്ചിണ്ടാ?
ഇല്ല, അത് വെറുതെ തുടച്ചു നോക്കിയതാ, വേണ്ട, ആവശ്യമില്ല, അങ്ങനെ ഇരുന്നോളൂ.
ഓ ഉറപ്പ്.
ഇത് ഫ്ലവർ ഷോയിൽ പോയിട്ട് അയ്യ അയ്യായിരം രൂപ ക്യാഷ് അവാർഡ് കിട്ടിയിട്ടുള്ളതാ.
ഏ അതെ, ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ. ഇങ്ങോട്ട് നോക്കിയേ, ഈ സൈഡിലൊക്കെ ഉണ്ട്.
ആ
ഇത് എവിടെ നിന്ന് തുടങ്ങിയാലും നമുക്ക് അവസാനിക്കില്ല. ഇതോ
ഇതൊക്കെ ഇതന്ന് വരുമ്പില്ല നിങ്ങളുടെ ഇത് പുതിയ കിറ്റ് കിറ്റ് കിറ്റുകൾ അതപ്പം ഇതിൽ മാതാവിനെ കൊണ്ടുവന്ന് വയ്ക്കാൻ വേണ്ടിയിട്ട് ഒക്ടോബറിൽ ചെയ്തതാണ്, ഈ ഒക്ടോബറിൽ.
ഇല്ല അല്ലേ? ആ ഉണ്ണി നമ്മുടെ സാധാ. ഏ അതെ, ഇത് ഇങ്ങോട്ട് വന്നു.
ആ അപ്പോൾ അതിൽ മാതാവ് അപ്പടി പോളെ അത് അഞ്ച് തെങ്ങ്
ദേ ആ കണ്ട പാള. ഇത്രയും പാള എവിടെ സംഘടിപ്പിച്ചേ?
നമുക്കുണ്ട്
കണ്ടിട്ടുണ്ട് ഇവിടെ.
ഏ
ആറ് കവുങ്ങുണ്ട്,
ആറ് കവുങ്ങിന്നുള്ള സംഭവമൊക്കെ എത്ര ഉണ്ടാക്കിയെടുത്ത് പിടിച്ചോ എന്റെ വക സമ്മാനായിട്ട്.
അയാൾക്കുണ്ട് കിട്ടും. അതിനെ എത്ര ഉണ്ടാക്കാൻ പറ്റുന്നറിയാമോ?
ഏ
ഒരു പാളയിൽ നിന്നും ഇയാൾ കുറേ ഉണ്ടാക്കും.
ഓ
ഒരു പാളച്ചാൽ മൂന്ന് ലെയറായിട്ട് ചിന്നും.
അതല്ല, അത് മൂന്ന്
ഏ
ആ
ലെയറായിട്ട് ചീന്തും ചീന്തും കനം കുറച്ച് കനം കുറച്ച് ചീന്തും.
ഏ ഏ അങ്ങനെ കുറെ ഉണ്ടാക്കും.
ആ പിന്നെ അതിന് പട്ടൊന്ന് വേറെ
പിന്നെ ഇതിൻ്റെ ഒരു ഷോനെയാണ് ഞാൻ ഇപ്പം ഇതിങ്ങനെ പെയിൻറ്റ് ചെയ്യണേ.
ഏ
കണ്ടു കണ്ടു പെയിൻറ്റ് ചെയ്തപ്പോൾ അതാ സമയം വീട്ടുപണി കഴിഞ്ഞ
ഓ, ഇതൊക്കെ എവിടെ സമയം?
ഉണ്ടാക്കല്ലേ.
നേരം.
അതെ, ഭാര്യക്കത്ത ശങ്കരൻ അല്ല, ഭാര്യക്കത്ത ഭർത്താവ് ശക്തിക്ക്
ആ
ചക്കിക്കൊത്ത ചങ്കരൻ.
എന്തോട്ടെ. അതെ, ഇതിങ്ങനെ കൊറേ ഉണ്ട്. ഇതിങ്ങനെ വന്നു.
ദേ ദേ ഇത് ഇത് നോക്കിയോ, ഇത് ഇത് ഇപ്പം ഉണ്ടാക്കിയതാ ഇനിപ്പ് ചോളം.
ഇനി ഏതാ ഇതെന്തത്? ഇത് ആ ഇതിപ്പോ ഉണ്ടാക്കിയതാ. എന്ത്?
ഇനിപ്പ് ചോളം.
ഇനിയിപ്പോ എന്ന് പറയുന്നത് മധുരം, മധുരമുള്ള ചോളമല്ലേ പുതിയ ഇത് വരുന്നത്.
ഉവ്വ്, ചോളം കൊണ്ടുള്ള സാധനം.
ആ സാധാ ചോളമല്ല.
ആ ആ ചോളത്തിന്റെ പോള രണ്ട് ചോളമുള്ളൂ ആ ചോളം.
ഇതൊക്കെ എനിക്ക് തോന്നുന്നു വീട്ടിലുള്ള ആളുകൾക്ക് ഉണ്ടാക്കിയത് പഠിച്ചിട്ടുണ്ടോ എവിടെയെങ്കിലും പോയിട്ട്?
ഏയ്
ആയ് ഒന്നുമില്ല.
പഠിച്ചിട്ടില്ല.
ആ
എൻ്റെ അപ്പൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയതാണ്. ഒരു എട്ട് വയസ്സൊക്കെ ഉള്ളപ്പോൾ അപ്പം പള്ളിയിലേക്ക് പൂക്കളുണ്ടാക്കും.
ഏ
അപ്പം ഞാൻ അരിയത്തിരുന്ന് കണ്ടൊക്കെ പഠിച്ചത്.
ഓക്കെ, അതെ, നമുക്ക് ഇന്നത്തെ ദിവസം മുഴുവൻ വേണ്ടി വരും. ഇങ്ങോട്ട് വന്നേനി ഇതൊക്കെ ഒന്ന് കാണിച്ച് ഓടിച്ച് കാണിച്ച് പോകാനേ പറ്റുള്ളൂ. കാരണം ഒരു എപ്പിസോഡൊന്നും മതിയാവും. ഇതൊക്കെ എന്തിട്ടമ്മ സാധനം? ഇതെന്ന് പറഞ്ഞേ?
ഇതോ ചോളത്തിന്റെ പോള കൊണ്ടുണ്ടാക്കിയതാ.
ചോളത്തിന്റെ പോളം കൊണ്ട് ഇത് ഇങ്ങനെ ഒരു ഷേപ്പ് ഉണ്ടാക്കി
അതന്നെ മുടി, അതന്നെ അതിൻ്റെ കൂക്കന്നെ കൂക്കൊണ്ട് തന്നെ മുടി ഇതെല്ലാം.
എല്ലാം പറ്റും. ഇത് ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കാണിച്ചേ. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്, കുറേ സംഭവങ്ങൾ കണ്ടതേ.
ഇത് വെറുതെ സ്പോഞ്ച്
ഇതാ ഇതേ വെറൊരു സ്പോഞ്ച് കഷ്ണം കിട്ടിയപ്പോഴേക്കും നോക്കി അതിനെ ഒരു പാവക്കുട്ടിയാക്കി ഇടുന്നല്ലോ പറഞ്ഞേ.
പാവക്കുട്ടിയാക്കി എടുത്തു.
ഓ, ഇത് പഠിച്ചിട്ടുള്ള ആൾക്കാർക്ക് പോലും ചെയ്യാൻ.
അത് അത് എൻ്റെ ശരീരത്തിൽ ഓടേണ്ടത്.
ആ
അതായത് പ്ലാസ്റ്റിക് ഉറ മാലാക മാലാക.
ഇതെന്തിട്ടാ? സാധാരണ ഒരു പ്ലാസ്റ്റിക് കവറാ, അതും ഒരു മാലാകയൊക്കെ എടുത്തു. ദേ ഇവിടെ ഇരിക്കട്ടെ എന്റെ പൊന്നമ്മ, ഒരു ഉമ്മ. ദേ ഇനി ഇങ്ങോട്ട് വന്നേടാ എബി, ഇങ്ങോട്ട് വന്ന ഇങ്ങനെ വന്ന് ഇതിപ്പോ എങ്ങനെ ആ മുകളിലൊക്കെ കുറേ സംഭവങ്ങളുണ്ട്.
ഇപ്പൊ ദേ പുതിയ പാള തന്നെ അത്. ഇതും ഇത് നോക്കിയാ ആ മഞ്ഞ ഉള്ളിൽ കൊടുത്തു.
ഏത്? ഇതൊക്കെ പാള അല്ലേ? ഇത്
അപ്പൊ ആ ആ ചകിരിയും അമ്പത് അടയ്ക്കപ്പം ചെയ്ത
അമ്പതടക്ക ഇത് തല്ലി ചതച്ചുണ്ടാക്കിയിട്ടുള്ളതാണ്.
കല്ല് ഉണക്കിയെടുത്തിട്ട് പൊളിച്ചെടുക്കും.
അതെ, കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ വന്നു. ഇതൊക്കെ എന്താ സംഭവം? ഇതെന്താ പരിപ്പ്? ഇതെന്തിട്ട് കൊണ്ടാ?
അത്
ഇതാ സാധനം എന്താ നോക്കിയേ.
ആ ആ മുട്ടത്തോടാണ്.
ഏത് ഇതാ?
അതേ ഈ ഈ ആ കുട്ടി ആ കുട്ടീടെ മുകളിൽ ആ ആ ഇത് ഫുള്ള മുട്ടത്തോടാ.
ആ മുട്ട തട്ടി പൊട്ടിച്ച് ഇത്.
ആ
അയ്യോ, മുട്ടത്തോടിന് ഇതൊക്കെ കണ്ടോ? ഒരു ഏ ഏ
തകർത്ത് ഡിസൈൻ വരച്ച് ആദ്യം കുച്ചിപ്പുടി കളിക്കണ ആ പോസ്റ്റിൽ വരയ്ക്കും.
ഏ
വരച്ചിട്ട് ഞാൻ അതിൽ ഒട്ടിച്ചു പശ പിസ് പിസ്തത്തോട്.
അപ്പൊ ഇതെന്തൊരു സംഭവം? ഇതെന്താ? പിസ്തത്തോട്. അപ്പൊ ഈ വീട്ടിൽ ഓരോ സാധനങ്ങളൊന്നും വേസ്റ്റ് പുറത്ത് കളയണ്ട, അത് എല്ലാം ഓരോ സംഭവമാക്കി മാറ്റും.
അത് നമ്മൾ ആ ഏ ഒന്നും കളയില്ല, ഒന്നും കളയില്ല.
ആ, ദേ പിസ്തത്തോട് നോക്ക്.
അതൊക്കെ അങ്ങനെ തന്നെ. ദേ ദേ പിസ്തത്തോട്. ദേ ആ കുരുമുളകാണ് ആ ബനിയൻ, കടുക് മുടി ആ ചെക്കൻ്റെ
ഏത്? കുരുമുളക്
മുടി ബനിയൻ.
ബനിയൻ.
ആ ഉലു ആ ഉലുവ അതിൻ്റെ പാൻറ്.
ആ, അതിന് ശരിയാ, കടുക് മുടി ഉലുവ. അതേടാ കണ്ട ഉലുവ പാൻറ്റാക്കി. എന്റെ അമ്മ, ദേ അങ്ങനെ. അതെന്തിട്ടാ ആന? അതെന്തൊക്കെയാ? അതാ
ആനയൊക്കെ കുരുമുളക.
കുരുമുളക്, ആനയും പാപ്പാനും.
ആ ആ കുരുമുളകാണ് ആന. അത് ആനയെ ഒരു കുട്ടി കുട്ടി വളർത്തുന്ന ഒരു ആനേനെയാണ് അതിൽ ചിത്രീകരിച്ചത്.
മുട്ടത്തോടുണ്ടല്ലോ അതില്. ഏതാ?
കുട്ടി വളർത്തുന്ന ഒരു ആന.
ഓ, സമ്മതിച്ചു, ഒരു കലാവിരുദ്ധ. ദേ ഇങ്ങോട്ട് നോക്കി, അത് കഴിഞ്ഞു. ദേ ഇങ്ങനെ ഇതും ഭംഗിയായിട്ട് ഇതൊക്കെ പിസ്തത്തോടുകളാണ്. ദേ ഇങ്ങനെ വന്നു. ദേ ഇതിന്റെ അപ്പുറത്തുണ്ട്. എബി കഴിഞ്ഞിട്ടില്ല. ദേ അവിടെ വീണ്ടും അതും ഉലുവിയുണ്ട്. ബാഗ്, ആ ബാഗൊക്കെ വരച്ചെടുത്ത്.
ബാഗ് ഒക്കെ അത് വരയൊന്നും പഠിച്ചിട്ടൊന്നുമില്ല.
അതായത് ശരിക്കും ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ പറവട്ടാനിയിലാണ്. ഈ സ്ഥലം എന്ന് പറഞ്ഞ കറക്റ്റ് ആയിട്ട് പറവട്ടാനി എവിടെയാ?
പറവട്ടാനി വിമലനാഥ പള്ളിയിലെ അടുത്ത അടുത്ത്.
ആ അതെ അല്ലേ, ഞാൻ ഇത് മുമ്പും ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ഇവിടെ വന്നപ്പോ ഉണ്ടല്ലോ വീണ്ടും വീണ്ടും കാണണം തോന്നി. സ്വർഗം സ്വർഗം എന്ന് പറഞ്ഞ ഇതൊക്കെയാണ്. ഇതൊക്കെ എന്താന്ന് പറഞ്ഞേ?
അതാ അത് അത് ഒരു ദീപാവലി സമയത്ത് അങ്ങനെ ഒരു ദീപം കൊളുത്തുന്നത് തുളസിത്തറ വെച്ചതാ.
ഇതെന്താ? ഏ ശ്ശെ, എന്താ തുളസിത്തറയായിട്ടുണ്ട്, ദീപായിട്ടുണ്ട്,
ഇത്
പറയണ
നിലവിളക്കായിട്ടുണ്ട്.
ഇത് ഇതെങ്ങനെ മധുരിക്കും ഓർമ്മകളെ
കേട്ടാലേ.
ഏ
മലർമഞ്ചൽ കൊണ്ടുവരൂ കൊണ്ടുപോകൂ നിങ്ങൾ
ഏ അങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ. അടുത്ത് നിക്കാതെ പാടുമ്പോ.
അയ്യോ, അത്ര സ്പീഡില്ല,
ആ ആ പാടിക്കോ പാടിക്കോ.
അത്ര സ്പീഡില്ല.
മാഞ്ചുവട്ടി മാഞ്ചുവട്ടി.
മാഞ്ചോട്ടിൽ നിന്നിട്ട് പ്രേമിച്ച് കെട്ടിയതാണോ?
അല്ല,
ഏയ് കണ്ടിട്ടേ ഇല്ല.
ഉറപ്പാണോ? കണ്ടിട്ടേ ഇല്ല.
പതിനഞ്ച് വയസ്സൊക്കെ ഉള്ള പോലെ കാണിക്കുമ്പോ പതിനാറ് വയസ്സിൽ അമ്മേ.
അന്ന് അടുത്തത് ഇത് പിടിച്ചോ. ഇതെന്തൊക്കെയാ?
ഇത് ഇത് മഞ്ഞൾപ്പൊടി ഷർട്ട്, പാൻറ് ചായല, മറ്റേത് പരിപ്പ് സാരി, മഞ്ഞൾ, പിന്നെ മുടി മുടി കടുക്കാണ് എല്ലാത്തിനും.
ഏ ഏ ഏ പിന്നെ കടുക്. ഈ വീട്ടിലെ അടുക്കളയിൽ വല്ലതും ഉണ്ടാ?
ഇതൊക്കെ ആ അത്
ബാലൻസ് വല്ലതും ചായ വെച്ച് തരാൻ വീട്ടിൽ ആരെങ്കിലും വന്ന് വെക്കാൻ വല്ലതും ഉണ്ടാ?
അത്
ഒക്കെ അപ്പച്ചൻ മേടിച്ചു കൊണ്ടുവരും, അമ്മച്ചി ഇതെടുത്തിട്ട് ഓരോന്നുണ്ടാക്കൂലേ?
അതെ, അത് പിന്നെ കിറ്റ് കിട്ടിയിരുന്നല്ലോ, അതിലത്തെ ഞാൻ
ഏ ഏ
ഫ്രീ കിറ്റ.
ഉപയോഗിച്ചിരുന്നു.
ഫ്രീ കിറ്റ്. അല്ല, ഇതെന്തൊരു സംഭവം? ഇത് പാത്രല്ലേ?
ആ പാത്രം അത് ഒട്ടിച്ചു വെച്ചത്.
പാത്രം. ആ
അത് നമ്മുടെ ഒരു പാർട്ടിക്ക് പോയപ്പോഴേ അവിടെ കൊടുത്തിരുന്ന ഡ്രൈ സാധനങ്ങൾ, വറവ് സാധനങ്ങൾ കൊടുത്തിരുന്നത് ഈ പ്ലേറ്റിലാണ്.
ഏ ഏ അപ്പൊ വിശ്വസിച്ചൊരു പരിപാടിക്ക് കൊണ്ടുപോകാൻ പറ്റില്ല അന്ന്.
കൊണ്ടുപോകാൻ പറ്റില്ല. അല്ല, എൻ്റെ മക്കളും ഞാനും തിന്ന പ്ലേറ്റൊക്കെ ഞങ്ങളുടെ എടുത്തു.
അപ്പൊ അവിടെ അത്രയും സ്ഥലം ക്ലിയർ ആയി, വേസ്റ്റിന് അധികം പൈസ കൊടുക്കേണ്ടി വന്നില്ല.
ആ വെച്ച് അപ്പൊ അതെ വേണ്ട.
അപ്പൊ രണ്ട് ഉപയോഗമാണ് ഇവരെ കൊണ്ട്. പരിപാടിക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഭാഗം ക്ലിയർ ആക്കി തരും.
അതിപ്പോ എൻ്റെ മോളുടെ കുട്ടികളുണ്ട് ഇതേമാതിരി രണ്ടെണ്ണം, അതിനെ വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്തത്.
ഏ മക്കളെ പ്ലേറ്റിലാക്കിയത് ഏ ഖത്തറിലാണ്.
ഖത്തറില് ഖത്തറില്
അപ്പൊ ഖത്തറിലുള്ള മക്കളെ കാണാൻ വേണ്ടിട്ട് ഇത് പ്ലേറ്റിലാക്കിയിട്ടുണ്ട്.
ഖത്തറില. ആ അതെ അതെ അതെ.
ദേ ഇനി ഇങ്ങോട്ട് വന്ന
ഇത് ഇത് വെള്ളുള്ളി തോല്, സബോള തോല്.
വെളുത്തുള്ളി സബോള.
ആ സബോള.
എന്താ ഇതിങ്ങനെ കടയിലിരിക്കണ കാണുമ്പോ പറയോ ഈ സാധനം ഈ രൂപത്തിലെ?
അത് നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്യുമ്പോൾ നല്ലത് കണ്ടാൽ ഞാൻ ഒരു ഉറയിലിട്ട് വയ്ക്കും.
അല്ല, ഇതെന്തിട്ടാ യേശുപ്പച്ചൻ, ഇതെന്താ സംഭവം?
ആ ഇത് മാതാവ് കൊറ ഒറോ കവറുകൊണ്ട് ഉണ്ടാക്കിയ മാതാവാ.
കവറും കൊണ്ട് മാതാവായിട്ടുണ്ട്.
ആ
ഇനി ഇല്ലാത്ത എന്തെങ്കിലും ഉണ്ടോ അവിടെ?
ഇല്ല,
ഇങ്ങോട്ട് വന്നാ അടുത്തത് കാണിച്ചേ. ഇതെന്താ തെർമോ?
ഇത് നമ്മളെ തകിട് പേപ്പർ, ഇത് ഭക്ഷണം പൊതിഞ്ഞോണ്ട പേപ്പർ കഴുകിയത്.
അപ്പൊ അവിടുന്ന് അതും അലക്കി.
അല്ല, അത് കൊണ്ടുവരില്ലേ നമ്മള്?
അതൊക്കെ അത് പാർസൽ വന്നതാ, പാർസല്.
ഒന്നും പാഴ്സൽ വന്നപ്പോ
ആ പാർസൽ കൊണ്ടുവന്നതാ.
എന്റെ അമ്മേ. ഇനി ഇത് ഇനി ഉണ്ടോ അതേ മുട്ടത്തോണ്ട് കൊണ്ട് പണി കുറച്ചെടുത്ത് പണി കുറച്ചെടുത്തിട്ടുണ്ട്.
ആ അതൊക്കെ മലപ്പുറത്തോടന്നെയാ. അയാ
ഇതൊക്കെ ഏത് സമയത്താ ചെയ്യണത്? ദേ വേട ഉണ്ണിയേശുവാ.
ഏത് സമയത്തും.
ദേ അടുത്തത് പറഞ്ഞു കൊടുത്തത് ദേ മാലാക. ദേ അതിവിടെ വന്നു അടുത്തത് വെച്ചു.
ഇതൊക്കെ മാലാഖ
ദേ, ഈ ചകിരിത്തൊണ്ട് ഞാൻ പറയാം, പാഴ്വസ്തുക്കള് എന്ത് കിട്ടിയാലും അതും കൊണ്ടൊക്കെ ചിത്രങ്ങൾ ഉണ്ടാക്കുന്നത്. ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് കാണിച്ചതേ കണ്ട. ഇത് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഇത് കുറെ എത്ര നാളായി തുടങ്ങിയിട്ടിത്?
ഇതാ ഇത് പതിനേഴ് കൊല്ലം ഞാൻ ഫ്ലവർ ഷോയില് ഡ്രൈ ഫ്ലവറിന് കൊണ്ടുപോയിട്ടുണ്ട്.
ഉം. ഓ അല്ല, ഇനി ഇത് ഫ്ലവർ കൊണ്ടുപോകാൻ പറ്റില്ല അല്ലേ?
ആ പാളമുണ്ട്.
കൊണ്ടു ചെന്ന് നാശാക്കും.
അല്ല, അവർ ഈ
ഏ?
ഇല്ല, ഈ കൊല്ലം ഉണ്ടായില്ല.
കൊല്ലത്തില്
അയാൾ വിളിച്ചു പറഞ്ഞു ഞങ്ങളോട്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇത് ഇതെന്താ സാധനം?
വെറും പേപ്പർ പേപ്പർ
വെറും പേപ്പർ, പേപ്പർ പോലും എടുത്തു. അല്ല, ഇതെന്താ ഈ വീട്ടിലെ പാല് മേടിക്കണ ഇതൊക്കെ?
കവറൊക്കെ അത് മകറ്റി.
ഏ ഇതിപ്പോ മ- ഇത് പാലിന്റെ കവറല്ലേ?
ആ കവറത് പാൽ കവർ. അതെ അതെ.
ഇതേ നോക്കിയേ, നമ്മള് ഏ കാണിച്ചേ, നമ്മളൊക്കെ മേടിച്ചിട്ട് ഇതേ വലിച്ചെറിഞ്ഞ് എവിടെയെങ്കിലും കൊണ്ട് ഉപേക്ഷിച്ച് കളയാനായിട്ട് നോക്കുന്ന ഒരു സാധനമാണ് പാലിന്റെ കവർ എന്ന് പറഞ്ഞാൽ. അതും കൊണ്ട് ദേ മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിപ്പോ സാധാരണ മെഴുകുതിരി ആയിരിക്കും. എന്തായാലും ഇതില് പരിപാടി ഒന്നും- ഏ ഏ
അല്ല അല്ല, അത് ഈ സിൽക്കോണിന്റെ ആ ആ ആ ചെപ്പുമ്മ
സിൽക്കോൺ കൊറേ ദൂരെ കളിയില്ലേ പശ എടുത്ത് കഴിഞ്ഞിട്ട്
പശ എടുത്ത് കഴിഞ്ഞിട്ട് സിൽക്കോണിന്റെ ബാലൻസ് വന്ന സാധനം ഇത് മെഴുകുതിരിയാക്കി. ഇത് കത്തുവോ?
വേസ്റ്റിൽ കൊണ്ടുപോയിട്ടതാ ഞാൻ
കത്തി കത്തി കത്തി.
ഇതേ ഏതാ നോക്കി, എനിക്ക് വയ്യ.
കത്തിച്ചെന്ന്. ആ കത്തിച്ചത് ഓടും.
ദേ ഇങ്ങനെ വന്ന ഉണ്ണിയേശുവിന്റെ അപ്പുറത്ത് ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പൊ ഇത് ഞാൻ പറഞ്ഞില്ലേ, ശരിക്കും പറഞ്ഞൊരു സ്വർഗ്ഗമാണ് ഈ ഒരു ഭൂമിയുടെ ഒരു സ്വർഗം തന്നെ പറയാം. ഫ്രണ്ടിൽ ഇതൊക്കെ ജീവനില്ലാത്ത ചെടികളൊക്കെയാണ് സംഭവം ഉള്ളത്. പക്ഷെ ജീവനുള്ള ചെടികൾ വീടിന്റെ ഫ്രണ്ടിലുണ്ട് കേട്ടോ. അപ്പൊ ശരിക്കും പറഞ്ഞ ഇവര് ശരിക്കും ആ ഒരു കലയോടും എന്താ പറയാ അതേപോലെ
ആ ഉണ്ട്.
അത് ചെറുപ്പം മുതലേ ഞാൻ മുറിയിലേക്ക് കുറച്ച് പടർന്നുണ്ട്.
ജീവജാലങ്ങളോടുള്ള സ്നേഹമൊക്കെയാണ് ഉണ്ട്. എവിടെ ഒന്ന് ഓടിച്ച് കാണിക്കാൻ നോക്കിട്ട് ഇങ്ങോട്ട് വന്ന്.
ആ ആ ആ ലൈറ്റ്
ആ അവിടെ ലൈറ്റ് കഴിഞ്ഞിട്ടില്ല.
ലൈറ്റ് ഒന്ന് രണ്ട്
ലൈറ്റ്
ഏ ആ മതി മതി.
ഒന്നും രണ്ടും ആ തന്നെ ഒന്നും രണ്ട്.
നിങ്ങൾ വന്ന്
ഇതാ പ്ലേറ്റ് ഇവിടെയുണ്ട്.
എവിടെ? അല്ല, ഇതൊക്കെ എന്താ സാധനം?
പ്ലേറ്റ് അത് പീച്ചിങ്ങ.
ഇതെന്താ ഇത്? ഇത് പീച്ചിങ്ങ ഒന്ന് കാണിച്ചേ ബി.
ആ മേല് തര ഒരച്ച് തേച്ച് കുളിക്കാനുള്ള പീച്ചിങ്ങ.
ഇത് കഴിഞ്ഞിട്ടില്ലടാ. ദേ ആഹാ, ദേ അതല്ല, ആ പീച്ചിങ്ങേനെ നോക്കേ, ഇത് എന്തിന്റെ ഇലയാന്ന് എനിക്കറിയില്ല. പക്ഷെ ആ പീച്ചിങ്ങേനെ നോക്കി നമ്മൾ കണ്ടണ്ട, അതിനെ ഈ ഒരു രൂപത്തിലേക്ക് ആക്കി എടുത്തൊരു ചെടിയാക്കി മറ്റുള്ളവരിലേക്ക് ആകർഷിക്കാനായിട്ട് വെച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ ഇതെന്താ സാധനം?
ആന ഒരു സ്പോഞ്ചിലെ ആനേനെ വെട്ടി ഒട്ടിച്ചതാ. അതന്നെ ആന ആന വേണം തോന്നി.
ഇത് നമുക്ക് ആന വേണം തോന്നി.
അപ്പൊ ആന അങ്ങനെയാക്കി.
അതെ, പാവിയായിട്ടുണ്ട്. കുറേ സംഭവങ്ങൾ കൂടി ഉണ്ട്.
ആ ആ പാവയ്ക്ക് കൊറേ പ്രായമായിട്ടുള്ളതാ അത്.
ദേ. ഏത് അമ്മ? ആ ഇതിന് വയസ്സായി വയസ്സായിട്ട് അമ്പത് കൊല്ലമായിട്ടുള്ള പാവയാണ് അല്ലേ?
അമ്പത് അമ്പത് കൊല്ലം അമ്പത് കൊല്ലം കഴിഞ്ഞു.
Nineteen sixty seven.
Singapore.
അയ്യോ, കഴിഞ്ഞിട്ടില്ല. അങ്ങനെ വന്നു, ഇതൊക്കെ കാണിച്ചു.
ദാ ദാ ആ കുട്ടി ഇതല്ലേ ഇത് ഇതല്ല ഈ ഇത് അലങ്കരിച്ച് കിടന്നതല്ലേ ദേ വെട്ടുതുണിയാ അത്.
ഏതാ? ഏ
ആ അത് പ്ലേറ്റ് തന്നെയാ.
ഓ ആ വെട്ട് തുണിയും കൊണ്ടൊക്കെ ആക്കി എടുത്തേക്കാണ്.
ദേ ഇതും പ്ലേറ്റ് ഇതൊക്കെ. അപ്പൊ ആ ക്ലോക്കിന്റെ അരിത്തേക്ക് അത് ചേർച്ചയെന്ന് തോന്നി അല്ലേ?
ദേ പിസ്തത്തോട് കൂടിയൊക്കെ ഉണ്ട്. ദേ, ഐ, അല്ലടാ, ഇതെന്താ റോബോട്ടാ? ഇതെന്തുട്ടമ്മ? ഇതെന്താ സാധനം?
അതെ, അതങ്ങനെ ഒരു ഇതിൽ മാഗസീനിലൊരു പടം കണ്ടു.
ഏ എനിക്ക് തോന്നുന്നു ഇവരൊക്കെയാണ് യഥാർത്ഥ കലാകാരന്മാര്.
ആ പടം പോലെ.
കാരണം വെച്ചാ ഈ അമ്മേനെയൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ ഒരു ആദരിക്കേണ്ടതും. ഏ
ആ ഇതിലേ ഇപ്പോഴും ഇപ്പോഴും ഈ എന്താണ് കോർപ്പറേഷനിലും പിന്നെ
ബാ
കൊണ്ട് കൊണ്ട്
ഉണ്ട്.
ആ
എന്നാ അങ്ങ് രണ്ടാളും വാ, എന്റെ പുറകെ ഇങ്ങോട്ട് വാ. എന്തായാലും ഇത് അവസാനിപ്പിക്കണ്ടേ?
പൂക്കൾ കൊണ്ടുപോവല്ലേ.
അപ്പോ ഈ സ്ഥലത്തേക്ക് ആർക്കെങ്കിലും വരാൻ കാണണമെങ്കിൽ കൃത്യമായിട്ട് സ്ഥലം കൂടി ഒന്ന് പറഞ്ഞു കൊടുത്തമ്മ.
ആ ഇവിടെ പറവട്ടാനി കിഴക്ക് വശ അവിടുന്ന് വരികയാണെങ്കിൽ കിഴക്കും.
അതൊന്നും നീ പറയണ്ട.
ആ കറക്റ്റ് പറഞ്ഞു കൊടുത്തേ.
വിമലനാഥ സ്ട്രീറ്റ്, പറവട്ടാനി, തൃശ്ശൂർ ഫൈവ്.
ആ ആ അതാണ് അതിന്റെ സ ആ അത്രേ ഉള്ളൂ. അപ്പൊ ഇവരെ ബന്ധപ്പെടാൻ നമ്പർ കൊടുത്താൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും വല്ലപ്പോഴും വന്ന് കാണണമെങ്കിൽ കാണുക. കാരണം വിളിച്ച് ചോദിച്ചിട്ട് വരണം, വന്ന് ഒന്നും തുടരുത്. കാരണം ഇവരെ ഇവരെ മക്കളെ പോലെ തന്നെ നോക്കുന്ന ഒരു സംഭവമാണ്.
അതൊക്കെ ശരിയാണ്.
ഒരു കാര്യം ചെയ്- ഏ?
ഞങ്ങളുടെ ഞങ്ങളുടെ മക്കളൊന്നും തൊട്ടില്ല.
ഏ?
ഇതിപ്പോൾ അമ്പതാം വാർഷികം ഒരു എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ആഘോഷിക്കുന്നുണ്ട്.
ഏ? ആ
അതിന് ഞാൻ ഉണ്ടാക്കിയതാ കൊടുക്കാൻ.
അതായത് വലിയ ലക്ഷങ്ങൾ ആയിരങ്ങളൊന്നും കൊടുത്തു, പക്ഷെ ഇതിനൊക്കെ
ബൊക്കെ.
ഏയ് ആ പിന്നെ ആ
പൊന്നിന്റെ വിലയാ, സ്വർണത്തിനേക്കാളും വില മേടിച്ച. ഇനി അതൊക്കെ കഴിഞ്ഞു. രണ്ട് പേര് നിന്ന് രണ്ട് രണ്ട് പേര് പാട്ടാണ് പാടി തന്നിട്ട് പരിപാടി അവസാനിപ്പിക്കുക. അങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് നീങ്ങുന്നേ, രണ്ട് പേരെയാണ് ചേർന്ന് നിന്നിട്ട് പാടിയേ. ആ അതവിടെ വെച്ചാ എനിക്കൊന്ന് പാടി തന്നെ വാ.
നമ്മൾ പാട്ടൊന്നുമില്ല കേട്ടാ.
അതൊന്ന് കൂടെ നിൽക്കും, പാട്ടില്ലെങ്കിലും പുറകിൽ നിന്ന് താളം പിടിക്കൂല.
അത് നമ്മള് ഞാൻ ഞാൻ നിക്കവിടെ.
ആ ആയിക്കോട്ടെ, പാടിക്കോ.
വീടിനു പൊന്മണി വിളക്കു നീ, തറവാടിനു നിധി നീ, കുടുംബിനി, പകലിരവെല്ലാം പണി ചെയ്താലും പരിഭവമില്ല പകയില്ല, വീടിനു പൊന്മണി വിളക്കു നീ.
മതി, വളരെ സന്തോഷമുണ്ട്. അപ്പൊ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ അവിടെ വരുന്നത്. അപ്പൊ ഇത് കാണാത്ത ഏ, മൂന്ന് ആ,
മൂന്ന് മൂന്ന്
അതിന് മുമ്പ് അവൻ്റെ കൂടെ വന്നുല്ലോ.
എത്രയെങ്കിലും ആവട്ടെ. ഓക്കെ, വളരെ സന്തോഷം. ഇതേപോലെ വേറെ എന്തെങ്കിലും പറയണ്ട, വേറെ എന്തെങ്കിലും പറയണ്ട.
അപ്പൊ നാല് അപ്പൊ നാല്.
അല്ല, ഈ ഇങ്ങനെ വീട്ടിൽ കുറെ ഞാൻ ഇതിൽ പ്രധാനമായിട്ട് വീണ്ടും പറയുന്നു, വീഡിയോ കൊണ്ട് ഒരാളെങ്കിലും മറ്റുള്ളവർക്ക് എത്തിക്കട്ടെ. ഒരു പത്തൊമ്പത് അറുപത് എഴുപത് വയസ്സൊക്കെ ആയിട്ട് വെറുതെ ഇരിക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് മൈൻഡ് മാറിപ്പോയി, ഇവര് സന്തോഷത്തിലാണ്.
ചെയ്ത് നോക്കാം. ഞാൻ ഞാൻ എന്ത് ചെയ്യുന്നത് അറിയോ?
ഇതേപോലെ
ഞങ്ങൾക്ക് വിലയില്ല. അതായത് വയസ്സായവരിങ്ങനെ ചെയ്യുക, ഇത് കൊണ്ടെഴുന്നള്ളിക്കാനും നമുക്ക് പറ്റില്ല. അതുകൊണ്ട് വലിയ വലിയ ആൾക്കാർ ഇത് അറിയുന്നില്ല. അതെന്തേ എൻ്റെ വയസ്സായി എന്നുള്ളതിന് ചെയ്യുന്നതിൽ വല്ല മിസ്റ്റേക്കും ഉണ്ടെങ്കിൽ പറയട്ടെ, അതില്ല. പ്രായമായവരെ ഗണിക്കില്ല. അതന്നെ അതിൻ്റെ കാര്യം, അത്രയേ ഉള്ളൂ.
ഓക്കെ, എന്തായാലും വളരെ സന്തോഷം. ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you. ഒരു thank you പറഞ്ഞേ.
Thank you,
എവിടെയാ?
Very much, very
thank you.
എൻ്റെ അമ്മ, ഇത്തിരി കടുപ്പം കൂടി പോയി.
many thanks to you.
ഓക്കേടാ, thank you.